ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ എയർപോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളെ എയർപോർട്ടിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഗൈസ് നമ്മളത് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നമ്മൾ ബസ്സുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരത്തെന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മളടുത്ത് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നമ്മളെ ഈ ഒരു സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് എന്തിനാണ്, ഇത് എങ്ങനെയാണ് വിളിക്കണമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഡ്രാഗണുകളൊക്കെ എന്ന് വരുമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡ്രാഗണുകളൊക്കെ എന്ന് വരുന്നൊക്കെ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ കാർഷനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത നേരെ നമ്മൾ യൂട്യൂബ് ചാനലിൽ പോയി കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതിലെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാർഷണങ്ങളൊക്കെ എന്ന് വരും. അത് കണ്ടിട്ടില്ലാത്തവർ ഞാൻ ഒരിക്കലും പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറിങ്ങുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ടണലുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ചെയ്യുന്നത് ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ന്യൂ എയർപോർട്ടിൻ്റെ ലൊക്കേഷൻ കാണുക ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ന്യൂ AIRPORT. കണ്ടൊക്കെ നമ്മുടെ ബസ്സും പിന്നെ നമ്മൾ ഈ ഒരു രണ്ട് എയറോപ്ലെയിനും കളൊക്കെ കിടക്കണം. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ഇതിൻ്റെ അപ്ഡേറ്റ് എപ്പോൾ വരുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു എയർപോർട്ടിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ AIRPORT. നിങ്ങൾ കാണാൻ നമ്മളെ ഫ്രണ്ട് വ്യൂവും ബാക്ക് വ്യൂ ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ AIRPORT. നമ്മളെ AIRPORT പഴയ എയർപോർട്ടും കാണൊക്കെ ജസ്റ്റ് മോഡിഫൈ ചെയ്ത് എടുക്കുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇല്ലെങ്കിൽ നമ്മൾ ആ പഴയ എയർപോർട്ടുകളൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ആ ഒരു സ്ഥലത്തുങ്ങളൊക്കെ ഈ ഒരു ന്യൂ എയർപോർട്ടുകളൊക്കെ കൊണ്ടുവയ്ക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ഏതാണ് ചെയ്യണമെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പോൾ ഈ എയർപോർട്ടുകളൊക്കെ വരുന്നതിൻ്റെ ഒരു തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ രോഹിത് ഗെയിമിൽ നമ്മൾ അയച്ചൊരു ഈ ഒരു റിപ്പോർട്ടും കാണൊക്കെ നമ്മൾ വാട്സപ്പ് മെസ്സേജ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അതിൽ പറഞ്ഞിട്ടുണ്ട് എയർപോർട്ടുകളൊക്കെ കൊണ്ടുവരുന്നവർ. ഓക്കെ, അത് കണ്ടിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് അത് ജസ്റ്റ് കാണണമെങ്കിൽ ജസ്റ്റ് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അത് എന്താണ് നമ്മൾ എഴുതിക്കുന്നത് ജസ്റ്റ് വായിച്ചു നോക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ AIRPORT. AIRPORT എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും. നമ്മളെ പഴയ AIRPORT ഇരുന്നിടത്താണ് ഗൈസ് നമ്മളെ ന്യൂ എയർപോർട്ടുകളൊക്കെ കൊണ്ടുവരുന്നതിനെ ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇപ്പോഴത്തെ എയർപോർട്ടിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ ഗ്രില്ലില്ല ഗൈസ്. ഓക്കെ, ഈ ഒരു ഫെൻസ് ഇല്ല. ഫെൻസ് ചിലപ്പോൾ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. വലിയൊരു എയർപോർട്ടാണ് ഗൈസ്, നല്ല ലെങ്തി എയർപോർട്ടാണ്. പഴയ ഇരുന്നതിനേക്കാളും അത്യാവശ്യം വലിയൊരു AIRPORT എന്ന് വെച്ചാൽ വലിയൊരു എയർപോർട്ടാണ് ഇപ്രാവശ്യം നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും വേറെ ലെവലൊരു AIRPORT തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എയർപോർട്ടുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഈ ഒരു എയർപോർട്ടിനാണെങ്കിൽ മാക്സിമം കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്യുക, സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു എയർപോർട്ടുകളൊക്കെ എന്ന് വരുമെന്ന് പറയാം. ഓക്കെ, അപ്പം അത് അത് നമ്മൾ ഈ ഒരു വീഡിയോയുടെ എൻഡ് ആകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഈ ഒരു എയർപോർട്ടുകളൊക്കെ എന്നാണ് വരുന്നത്, ഇതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ എപ്പോൾ വരുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോകളൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഈ ഒരു എയർപോർട്ടുകളൊക്കെ വേറെ ലെവലാണ്. പഴയ എയർപോർട്ടുകൾ എത്തി കൂടെ അഡ്വാൻസ് ആണ് ഗൈസ് ഈ ഒരു എയർപോർട്ടുകളൊക്കെ. നമ്മൾ നിങ്ങളിപ്പോൾ കണ്ടു നിൽക്കുന്ന ഷെഡ് പോലത്തെ ഒരു എയർപോർട്ടിൽ നമ്മൾ ഷെഡ് പോലത്തെ നമുക്ക് അതിൻ്റെ അകത്തുങ്ങളൊക്കെ കയറാനായിട്ട് സാധിക്കുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അതിൻ്റെ അകത്തുങ്ങളൊക്കെ പ്ലെയിനുകളൊക്കെ കാണും. പിന്നെ പ്ലെയിനിൻ്റെ പാർട്സ്, അങ്ങനത്തെ പ്ലെയിനൊക്കെ റിപ്പയർ ചെയ്യണത് അതൊക്കെ കാണുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പം അപ്പോൾ ഈ ഒരു നമ്മളെ എയർപോർട്ടിൻ്റെ ലൊക്കേഷൻ നമുക്ക് റിവീൽ ചെയ്ത് കിട്ടിയിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ തന്നെ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഗൈസ് നമ്മളെ ബസ് ബസ്സിൻ്റെ ചീറ്റ് കോഡ് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ട് ഗൈസ്, നമ്മളെ ബസ്സിൻ്റെ ചീറ്റ് കോഡ് എത്ര, ബസ്സിൻ്റെ ചീറ്റ് കോഡ് എത്ര ഗൈസ്. അപ്പോൾ ബസ്സിൻ്റെ ചീറ്റ് കോഡും കാണാൻ ഇതുവരെയ്ക്ക് റിലീസ് പോലും ആയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ ചീറ്റ് കോഡ് റിലീസ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു കിടില ട്രിക്കും കാണാൻ ഞാൻ കാണിച്ചില്ല. അതിനുവേണ്ടി തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് കാണാൻ കാണിച്ച് ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്യുക. അതിനുശേഷം ജെ സി വിളിക്കുക, അറുപത്താറ് എഴുപത്തേഴ് ജെ സി വിളിക്കുക. അതിന് മുകളിലൊരു കാറ് വിളിക്കുക. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മൂന്നടിച്ച് മൂവായിരത്തി സോറി ഗൈസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഈ ഒരു കാർ അതിൻ്റെ പുറത്ത് വിളിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ കാറുകളൊക്കെ പറന്ന് പോകണേന് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ല. അപ്പോൾ ആ ഒരു ട്രിക്കുങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണണമെങ്കിൽ ജസ്റ്റ് വീഡിയോകളൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുക ആ ട്രിക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്ന്. ഓക്കെ, ഏറ്റവും നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീഡിയിൽ ഏറ്റവും സിമ്പിൾ ട്രിക്കാണ് ഗൈസ് ഇത്. നിങ്ങൾ നേരെ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്ത് നമ്മൾ ജെ സി വിളിക്കുക, അതിൻ്റെ പുറത്ത് നമ്മളൊരു കാർ വിളിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് പറന്ന് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ വിളിച്ച കാറിനെ വിളിക്കാൻ ശ്രമിക്കുക, മൂന്നേ മൂന്നേ മൂന്നടിച്ചിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു കാർ എന്നെ വിളിക്കാൻ ഫോർച്യൂണറാണ് ഗൈസ്. അതൊക്കെ ഒരു കാർ എന്നെ വിളിക്കാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ ഇങ്ങനെ പറന്ന് പോവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ നമ്മളെ ബസ്, അപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ ചീറ്റ് കോഡ് ഇവർക്ക് റിലീസ് ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ റിലീസ് ആവാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ കൺഫേമിലി അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഒരു നമ്മൾ കുറേ ചീറ്റ് കോഡ്സ് ഇവിടെ അടിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഈ ഒരു ബസ്സിൻ്റെ ചീറ്റ് കോഡ് ഇതുവരെയ്ക്കും കിട്ടിയില്ല. നമ്മൾ കുറേ കൂട്ടുകാർ നമ്മളത് ബസ്സിൻ്റെ ചീറ്റ് കോഡാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ബസ് കളിക്കണമെന്ന് നല്ല ആഗ്രഹമാണെങ്കിൽ നമ്മളെ Indian cars and bike driving G T A V എന്ന് പറഞ്ഞ ആ ഒരു ഗെയിം ഉപയോഗിക്കണം. അതിൽ ബസ്സുകളൊക്കെ കിട്ടും. അതിൻ്റെ ചീറ്റ് കോഡ്സ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഒരു വീഡിയോ ചെയ്യുക. അത് ചെയ്യണമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യില്ലേ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ പറഞ്ഞാൽ അതിന് നേരെ നിങ്ങൾ പ്ലേ സ്റ്റോർ കയറി നമ്മളെ Indian cars and bike driving G T A V എന്ന് അടിച്ച് കഴിഞ്ഞാൽ അതിൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അതുമേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഫുൾ ചീറ്റ് കോഡ്സ് അവിടെ വരുന്നതായിരിക്കും. അത് കണ്ട് നിങ്ങൾക്ക് അടിച്ച് വിളിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഈ ഒരു ബസ്സും കാളൊക്കെ വേറെ ലെവലാണ്. അപ്പോൾ ഈ റെഡ് കളർ ബസ്സും കാളൊക്കെ എത്ര കൂട്ടർ കിട്ടും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ അന്നാളെ തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ചെന്ന് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ബസ്സുകളൊക്കെ ഇറക്കുമെന്നാണ് ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ ഒരു കമൻറ്റുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയുന്ന ബസ്സിൻ്റെ കളറും മോഡലും കാണൊക്കെ ജസ്റ്റ് ആ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ വീഡിയോ കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കമൻറ്റ് പറയുക, കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരത് കമൻറ്റുകളൊക്കെ നോക്കിയിട്ട് റിപ്ലൈകളൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഭാഗ്യമാണ്. പക്ഷേ അതേ ബസ്സായിരിക്കും അവർ ഡെവലപ്പേഴ്സുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ വേറെ ലെവൽ ബസ്സാണെങ്കിൽ അത്യാവശ്യം കിടിലൊരു ബസ് തന്നെയാണ്. ഓക്കെ, ഇത് ഓക്കെ, അപ്പം വേറെ ലെവൽ ബസ്സാണ്. ഓക്കെ, അപ്പം ഈ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്നതായ കമൻറ്റ് മറക്കരുത്. അപ്പോൾ ഈ സ്പൈഡറിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മൾ യൂട്യൂബ് ചാനൽ പോയി കാണാൻ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.